ഇവിടെ പട്ടികളെ യുദ്ധാട്ടോ നടക്കുന്നത്. കുറേ പട്ടികൾ എവിടുന്നാന്നറിയില്ല, ഇഷ്ടം പോലെ ഓടി. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്നതും അതിൻ്റെ വെളിച്ചവും അതുപോലെ തന്നെ ഇതിൻ്റെ Golden കളറൊക്കെ കൂടിയിട്ട് എന്തോ ഒരു നമ്മളവിടെ നിന്നിട്ട് ലാസ്റ്റ് ഒരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ബയ്യാണ് നമ്മളെ ഹെൽപ്പ്. ഇവിടെയൊക്കെ ഉണ്ടോ തേയിലത്തോട്ടം ഇങ്ങനെ കിടക്കുന്നത്. അപ്പൊ എത്ര നമ്മൾ വന്ന വഴിക്കും
എന്ത് ടൈം വീഡിയോ ചെയ്യണല്ലേ അറിയില്ല.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അയ്യോ, നമ്മൾ പെട്ടു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഇവിടുന്ന് ഒച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ.
സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് Golden Pagoda എന്ന് പറഞ്ഞിട്ടുള്ള അരുണാചൽ പ്രദേശിലുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ ലാസ്റ്റ് നിന്നത് ഡോൺ ബോസ്കോ സ്കൂളിലായിരുന്നു അല്ലേ? ടെൻ്റൊക്കെ അടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നതായിരുന്നു നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇവിടെ എങ്ങനെ എത്തിയെന്നൊക്കെയായിരുന്നു ഈ വീഡിയോൻ്റെ അകത്ത് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ സൺറൈസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ.
സൺറൈസോ?
അല്ല, സൺസെറ്റ് മാറിപ്പോയതാണ്, പറഞ്ഞ് പറഞ്ഞ് മാറിപ്പോയതാണ്. സൺസെറ്റ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. എന്ത് മനോഹരമായിട്ടുള്ള വ്യൂ അല്ലേ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് യെസ്.
കടക്കാം.
ഞങ്ങളിവിടെ ഡോൺ ബോസ്കോ സ്കൂളിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ, Golden പക്കോടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വണ്ടി വരുന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ നിൽക്കുകയാണ്. ലിഫ്റ്റ് അടി തുടങ്ങിയിട്ടില്ല, കാരണം ഒരു വണ്ടി അങ്ങോട്ടേക്കായിട്ട് പോയി. നമ്മളവിടെ നിന്നിട്ട് ലാസ്റ്റ് ഒരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ബയ്യാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. നമ്മൾ കൈ കാണിച്ചപ്പോൾ തന്നെ നിർത്തി. ഇപ്പം നമ്മൾ തെസു എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അരുണാചൽ പ്രദേശ് തന്നെയുള്ളൊരു ടൗണാണ്. ഇവിടെ മൊത്തം ടീ എസ്റ്റേറ്റ് ആട്ടോ ഈ ഭാഗത്ത് കാണാൻ പറ്റുന്നത് നമുക്ക്. കഴിഞ്ഞ ദിവസം നമ്മൾ ട്രെയിനിൽ വരുന്ന വീഡിയോനകത്തും കാണിച്ചിട്ടുണ്ടായിരുന്നു ടീ എസ്റ്റേറ്റിൻ്റെത്. നല്ല റോഡാ, ഒരു രക്ഷയില്ലാത്ത റോഡായതുകൊണ്ട് തന്നെ പ്രശ്നമല്ല. ഇവിടെയൊക്കെ കണ്ടോ തേയിലത്തോട്ടം ഇങ്ങനെ കിടക്കുന്നത്. അപ്പൊ എത്ര നമ്മൾ വന്ന വഴിക്ക് മൊത്തം തേയിലത്തോട്ടായിരുന്നു കേട്ടോ ഇന്നലെ. ഫുള്ള് തേയിലത്തോട്ടം തന്നെ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നിരപ്പായ സ്ഥലത്ത് ഇങ്ങനെ കാണുമ്പോൾ. രാവിലെ തന്നെ ഇതിന്റെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വണ്ടിയൊന്നും കിട്ടിയില്ല. ആ കിട്ടിയ വണ്ടിന്ന് ഞങ്ങൾ ഇറങ്ങി. ടയറ് പഞ്ചറായി. കുറേ നേരം ഞാൻ പണിയെടുത്ത് കൊടുത്ത് അവസാനം പണിയെടുത്ത് പണിയെടുത്ത് മൂപ്പര് അവിടെ ചുമ്മാ ഇരിക്കുക. അവസാനം ഞാനിങ്ങ് ഇറങ്ങി പോന്ന്, വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട്. ഇനിയിപ്പം വാലോങ്ങിലേക്ക് ഞങ്ങളിതാ ലിഫ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരു വണ്ടി നിർത്തുന്നില്ല. കുറച്ച് നേരം ഇങ്ങനെ കൈ കാണിച്ച് നടക്കുമോ, നടന്ന് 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 പോകും. ഒരു കിലോമീറ്ററിനടുത്തായി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ വണ്ടി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നടക്കുക. നടന്നുകൊണ്ടിരിക്കുന്ന ലിഫ്റ്റ് അടിക്കും. നമ്മൾ അരമണിക്കൂറിൻ്റെ അടുത്തായി കേട്ടോ. അരമണിക്കൂറല്ല, മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്തായി ലിഫ്റ്റ് അടിക്കാൻ നോക്കിയിട്ട് വണ്ടികളൊന്നും നിർത്തുന്നില്ല. ഒരു വണ്ടി നിർത്തിയിട്ട് പൈസ ചോദിച്ചിട്ട് അവരങ്ങ് പോയി. ഇതാ ഒരു വണ്ടി, ഒരു വണ്ടി ഇതാ വരുന്നത്. പക്ഷെ അത് ഗ്യാസ് വണ്ടിയാ. ലിഫ്റ്റ് അടിച്ചാൽ കിട്ടൂല, അത് ഇരിക്കാൻ പറ്റൂല, ഇരിക്കാൻ പറ്റൂല. അങ്ങനത്തെ രീതിയിലാവൻ തന്നെ വന്ന് വണ്ടികളൊന്നും നിർത്തുന്നില്ല കേട്ടോ. കുറേ വണ്ടി പോയില്ലേ, നിർത്തുന്നില്ല ഒന്നും.
നിർത്തുന്നില്ല.
കൈ കാണിച്ചുകൊണ്ടിരിക്കുക ഞങ്ങള്.
ഇവിടെ ആടും പശുവൊക്കെ നമ്മളെ നേരെ കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതോ ഒരു സ്കൂളിന് മുമ്പിലാണ് ഞങ്ങൾ ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. പക്ഷേ ഒരു മണിക്കൂറായിട്ടും ഒരു വണ്ടി നിർത്തുന്നില്ല.
നീയെങ്കിലും ഞാൻ പറയുന്ന ഐഡിയ ഒന്ന് കേൾക്കണം.
ഓക്കെ, ഒരു വണ്ടിയും നിർത്തുന്നില്ല. അപ്പോൾ ഏതെങ്കിലും വണ്ടിക്ക് കയറി പോവാം.
ഒരു വണ്ടി മര്യാദയ്ക്ക് കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പോ അവൻ അതിന് കേറി പോകണ്ട അല്ലേ? അത് അങ്ങോട്ടല്ല, ഇതാ ഒരു വണ്ടി വരുന്നു.
ആ, ഒരു വണ്ടി വരുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഫൈനലി ഞങ്ങൾ ബസ്സിലാട്ടോ പോകുന്നത് ഗോൾഡൻ പഗോഡയിലേക്ക്. ഇപ്പം നമ്മൾ അരുണാചലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. ഇതാട്ടോ അരുണാചൽ. ആസാം പോലെ തന്നെ ഉണ്ടാവും, കാരണം ഹൈറ്റിലുള്ള സ്ഥലമല്ല. നോർമലി ആസാം പോലെ തന്നെയുള്ള പ്രകൃതിയൊക്കെ. നീ എന്താ അഞ്ചു തുടക്കുന്നേ? ബാഗ് തുടക്കാണോ? ബാഗില് അല്ല, ബസ്സിൽ ബാഗ് വെച്ചപ്പോ ഫുള്ള് പൊടിയായി കേട്ടോ. എല്ലാ സ്ഥലത്തും പൊടിയായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കും. ഇപ്പൊ എവിടെയാ ഉള്ളേ?
അരുണാചൽ.
അരുണാചലിൽ ഗോൾഡൻ പഗോഡ എത്തിയിരിക്കുക കേട്ടോ. ഇതാണ് welcome to കൊങ്മുഖ്. കൊങ്മുഖ് എന്നാട്ടോ സ്ഥലത്തിന്റെ പേര് ശരിക്ക്. Welcome to Kongmukh golden pagoda. ഇത് അവിടെ കാണാൻ പറ്റും. ഇതിന്റെ എൻട്രി ഗേറ്റ് ആട്ടോ. ഞങ്ങൾ ബസ്സിൽ വന്നാണ് ഇവിടെ ഇറങ്ങിയിരിക്കുക. നമ്മൾ സാധാരണ മറ്റേ സ്ഥലത്ത് തവാങ് നിൽക്കുന്ന നൂറ്റമ്പത് രൂപയല്ലേ പാസിന് വാങ്ങിയത്. പക്ഷേ ഇവിടെ നമുക്കായിരിക്കുന്നത് അമ്പത് രൂപ കേട്ടോ. ഫോട്ടോ വേണ്ട അല്ലേ? ഫോട്ടോയും വേണ്ട. ജസ്റ്റ് നമുക്ക് അവിടെ ചെന്നിട്ട് ആധാർ കാർഡ് കൊടുത്തിട്ട് അവരെന്നെ പ്രിന്റ് ഔട്ടൊക്കെ തരും. എന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ തന്നെ നമുക്ക് കിട്ടിയതാണ്. അമ്പത് രൂപ മാത്രമേ കൊടുത്തുള്ളൂ. പിന്നെ ഇരുപത് രൂപ അതിന്റെ ഫോട്ടോ കോപ്പിക്ക് കൂടി. അപ്പോൾ നമ്മൾ ഇങ്ങ് വരെ ബസ്സിന് വന്നതിന്റെ പൈസ എന്ന് പറയുന്നത് കൂ എന്തേനും ആ കൂക്കോ എന്തോ ഒരു സ്ഥലം കയറിയത്. അവിടുന്ന് ഇവിടം വരെ നൂറ്റി ഇരുപത് രൂപ കേട്ടോ ഒരാൾക്കായത്. നല്ല പൈസയാണ് ബസ്സിന്. നമ്മുടെ നാട്ടിനെക്കാട്ടി നല്ല പൈസയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിനോടൊക്കെ ഒന്ന് കയറട്ടെ ഞങ്ങൾ കേട്ടോ. അങ്ങനെ ഭാരമേറിയ ബാഗുകളൊക്കെ ചുമന്നുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഗോൾഡൻ പഗോഡേൻ്റെ
എൻട്രൻസ്
എൻട്രൻസ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ശരിക്ക് സ്റ്റാർട്ടിങ് തന്നെ ബൈക്കിൻ്റെ ഒക്കെ പൈസ ഇങ്ങനെ അടച്ചിട്ട് എന്തൊക്കെയോ ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെക്കൻ സൈക്കിളും കൊണ്ട് കുറേ നേരമായി റൗണ്ട് അടിച്ചടിക്കുന്നത്. അഞ്ച് കോട്ട് വായൊക്കെ ഇട്ട് ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് നടന്നു പോവാ കേട്ടോ. എന്ത് പറയുന്നുണ്ട്, ബസ് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു വന്നേ? ബസ് അടിപൊളിയല്ലായിരുന്നോ?
വളരെ ബസ് മര്യാദക്കായിരുന്നു.
ഊന്ന് പറഞ്ഞു പോവും, ഇത് കഴിഞ്ഞ് ഊന്ന് പറഞ്ഞു കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടു അങ്ങനെ രീതിയിലാട്ടോ ബസ്സൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ? ഇത് അവരെ റൂമാന്ന് തോന്നുന്നുണ്ട്. ബിൽഡിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ മുള കൊണ്ട് ഉണ്ടാക്കിയ ഒരു സാധനമുണ്ട്. എനിക്കൊന്ന് കിച്ചണാന്ന് തോന്നുന്നുണ്ട്, അറിയാൻ പാടില്ല. ഞാൻ പിന്നെ ഒരു ഗസ് അടിച്ചാ കേട്ടോ. ഇവിടെയൊക്കെ വലിയ എന്തോ ബിൽഡിംഗ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതാ ഒരു പട്ടിക്കുട്ടൻ നമ്മളെ ബേക്കുന്ന് നാവൊക്കെ നീട്ടിയിട്ട് പുറത്തോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. കുറേ ബണ്ട്.
ആ പട്ടിക്കുട്ടാണ്
ഇത് പട്ടിക്കുട്ടൻ. കുട്ടാ പട്ടിക്കുട്ട. ആ കണ്ടോ, പട്ടിക്കുട്ട വിളിച്ചാലോ ആവിയൊക്കെ ഇട്ടത്.
അത് വേറെന്തോ പറഞ്ഞത്
പോടാ തിണ്ടീന്നായിരിക്കും. നമ്മളിപ്പോൾ നേരെ നടക്കട്ടോ, അങ്ങാണ് എൻട്രൻസ് ഉള്ളത്. ഇവിടെ ഒരു വീട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ. നോക്കിക്കേ, ഫുള്ള് വള്ളിയൊക്കെ വെച്ചിട്ട്, അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന ഇല ഇലച്ചെടികളൊക്കെ ഇല്ലേ, അതുമുണ്ട്. പിന്നെ ചെമ്പരത്തിയൊക്കെ പൂത്തിരുന്ന കണ്ടോ. അവിടെ കണ്ടോ വീട്, ഒരു തൂണിൻ്റെ മുകളിലാട്ടോ വീട് പണിതിരിക്കുന്നത്. നമ്മൾ ആസ് യൂഷ്വൽ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട് ഇതുപോലെ തൂണിൻ്റെ മുകളിൽ പണിയുന്ന വീടുകൾ. അതുപോലെ ആട്ടോ ഇവിടെ തൂണിൻ്റെ മുകളിലാണ് പണിതിരിക്കുന്നത്. നമ്മളെ എൻട്രൻസ് ഇതാ ഈ കാണുന്നതാണ് നമ്മളെ എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇത് കയറിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ളതൊക്കെ കാണാൻ. ഇവിടെ കണ്ടോ, ഇതിൻ്റെ ഒരു പാർട്ടാണെന്ന് തോന്നുന്നുണ്ട്. നമ്മളെ ബുദ്ധസ്തൂപത്തിൻ്റെ ഈ നമ്മളെ മോണാസ്ട്രൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ടൈപ്പ് കാണാൻ പറ്റും. മുകളിലിങ്ങനെ ഒരു വെറൈറ്റിയിലാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഉള്ളിൽ ചെല്ലുന്നത് നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. ഇതാട്ടോ ഇതിൻ്റെ മെയിൻ ഗേറ്റ്. ഇവിടെ എൻട്രി ഫീ ഒക്കെ ഉണ്ട്, ഇരുപതും ഇരുപതും നാൽപ്പത്, പിന്നെ വേറെന്തോ ഒരു പത്ത് രൂപയും കൂടി എഴുതി വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഫുൾ പച്ചപ്പ്. അതുപോലെ ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട് തോന്നുന്നു. രാത്രി ആകുമ്പോൾ ഇവിടെയൊക്കെ ലൈറ്റ് കത്തും.
രാത്രി ആയി കഴിഞ്ഞാൽ അതിനകത്ത് കയറാൻ പറ്റില്ല.
അതെന്താ
എൻട്രി ടൈം എഴുതി വെച്ചേക്കണുണ്ടല്ലേ?
അപ്പം നമ്മളെന്ത് ചെയ്യും?
അറിയില്ല.
അയ്യോ, നമ്മൾ പെട്ടു, ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റൂലേ. പൂജാരീനോട് ചോദിച്ചു നോക്കാനൊക്കെ ആൾക്കാർ പറഞ്ഞത്.
ഇത് അമ്പലമാണോ?
Golden Pagoda, പക്കോട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പലം, അതായത് ബുദ്ധിസ്റ്റുകളുടെ ഒരു അമ്പലമാണിത്.
പക്ഷെ ഇതുവരെ കണ്ട ബുദ്ധിസ്റ്റ് ടെമ്പിൾ പോലെ ഒന്നും അല്ലല്ലോ ഇത്.
അത് ഇത് വ്യത്യസ്തമുണ്ട്, വ്യത്യസ്തമായിട്ടുള്ളൊരു ബുദ്ധിസ്റ്റ് ടെമ്പിളാ. അതെന്താ?
ഇല്ല, ഇവിടുന്ന് കാണാൻ നല്ല വ്യൂ.
ആ നല്ല രസമുണ്ടല്ലേ, അടിപൊളി. നോക്കിക്കേ, ഇവിടെ ഒക്കെ പട്ടിക്കുട്ടന്മാർ മൊത്തം ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ.
ഇതാരാ വളർത്തുന്ന? ബെൽറ്റ് ഒക്കെ ഉണ്ട് കണ്ടില്ലേ?
ആ ഇവിടെ വളർത്തുന്നതാന്ന് തോന്നുന്നുണ്ട്. നമ്മളെ മറ്റേ ഗോൾഡൻ പക്കോടേൻ്റെ ഫ്രണ്ട് വശാട്ടോ ഈ കാണുന്നത്.
ഇതെല്ലാം
ആ ഇതെല്ലാം
ഇല
എന്താണെങ്കിലും എന്താ ഫ്രണ്ടായില്ലേ. പക്ഷെ അത് എന്താ സാധനം അപ്പോൾ അപ്പുറത്ത് കാണുന്നത്? ദാ ദാ കാണുന്നു. ഓ, ഇനി ഒച്ച ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ. നമ്മളെ ബുദ്ധിസ്റ്റുകളെ മെയിൻ സാധനമാണ് സൈലൻസ്. രണ്ടായിരത്തി പത്തിലാട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇതുണ്ടാക്കിയിട്ടൊന്നല്ല, ഈ സാധനം പണിത്
ഇത് പണിതിട്ടാണോ? ആ ആ കൊള്ളാലോ,
അറിയില്ല.
ആ രസമുണ്ട്. ഓ അതിനുള്ളിൽ മറ്റേ മൂന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് നോക്കിയായിരിക്കുന്നത്.
ഇവിടെ കണ്ടോ, ഫ്രണ്ടിൽ തന്നെ രണ്ട് മൂന്ന് ഇത് വെച്ചിരിക്കുന്നത് സ്റ്റാച്ചു പോലെ. ഡ്രാഗണാന്ന് തോന്നുന്നുണ്ട്. റോസ് കുറേ ഉണ്ട് ഇവിടെ അല്ലേ? വലിയ റോസ്, വലിയ റോസുകളൊക്കെ ആട്ടോ ഇവിടെ ഉള്ളത്. ശരിക്കും ഇത് വലിയ മലേൻ്റെ മുകളൊന്നല്ല ഉള്ളത്, പക്ഷേങ്കിലും തണുപ്പൊന്നും ഇല്ലല്ലോ. തണുപ്പുമില്ല, നല്ല ചൂടാട്ടോ.
നല്ല ചൂടുണ്ട്.
നമ്മളങ്ങനെ മോണാസ്ട്രീൻ്റെ അല്ല ഇതിൻ്റെ ഗോൾഡൻ പഗോഡേൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇങ്ങോട്ടാട്ടോ ബുദ്ധൻ നോക്കിയിരിക്കുന്നത്. കണ്ടോ, നമ്മൾ നേരത്തെ കണ്ടത് സൈഡിലുള്ള വശമായിരുന്നു. ഈ ഒരു വശത്താണ് ബുദ്ധൻ നോക്കിയിരിക്കുന്നത്. അതുപോലെ ഇവരെ ആർക്കിടെക്ചറൊക്കെ അടിപൊളിയാട്ടോ. നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഒരു സമാനമായിട്ടാണ് തോന്നുന്നുണ്ട്. ഒരു ഗോൾഡ് കളറിലുള്ള ബുദ്ധന് വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു ടെമ്പിള്. ഇത് വേറൊരു ഇതാട്ടോ,
ഇത് വേറൊരു ഇതാ.
മോണാസ്ട്രി. കണ്ടോ, അതിൻ്റെ മുകളിലൊക്കെ ഒരു
ഇത് നമ്മുടെ കറക്റ്റ് തവാങ്ങിലൊക്കെ നല്ല ടൈപ്പ്.
തവാങ്ങിൽ ഇങ്ങനത്തെ ഇല്ല.
അതല്ല, ഈ സംഭവം ഉദ്ദേശിക്കുന്നത്.
ആ ആ അങ്ങനെ എന്തൊക്കെയോ പൊങ്ങിക്കിടപ്പുണ്ട് ഇവിടെ. ഇവിടെ അതുപോലെ വേറൊരു ടൈപ്പാണല്ലോ കേട്ടോ ബുദ്ധൻ്റെ സ്റ്റാറ്റ്യൂ. ഒരു സർപ്പത്തിൻ്റെ നടുക്കായിട്ടിങ്ങനെ ഇരിക്കുന്നതായിട്ടാട്ടോ ഉള്ളത്. അതുപോലെ തന്നെ സൈഡിലൊക്കെ നാല് പ്രജമാരാ പ്രജകളാണോ എന്താ അറിയില്ല, നാല് സൈഡിലും ഇതുപോലെ തൊഴിയുന്നതായിട്ടും സ്തൂപത്തിൽ കാണാൻ പറ്റും. കൊള്ളാം. ഗാർഡനൊക്കെ മനോഹരമായിട്ടാട്ടോ ഇവർ വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ, ഈ പൂവാണ് എന്നെ ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ആകർഷിക്കുന്നത്. ഇവള് ഇവിടുന്ന് കമ്പ് പറിച്ച് കൊണ്ടുവന്നൊക്കെയാ പറയുന്നത്.
ബാഗ് കയ്യിലല്ലല്ലോ വെക്കായിരുന്നു.
നിന്നെ പൊക്കും. ഇതാ ഇവിടെ ഇതുകൊണ്ട് നമ്മൾ ഈ ബൈക്കാണ് പോകേണ്ടത്. ഈ ബൈക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യൂ കിട്ടുക. കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക്.
പക്ഷെ ഇത് പ്രാർത്ഥിക്കാൻ വരുന്ന ആൾക്കാരൊന്നുമല്ല.
ഇതൊക്കെ പൈസയും കൊടുത്തിട്ടുള്ള പരിപാടി. അതാണ് എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. വേറൊരു മോണാസ്ട്രിയിൽ പോയിട്ടും പൈസയും കൊടുത്തിട്ട് നമ്മൾ കയറിയിട്ടില്ല. ഇവിടെ വന്നപ്പോൾ മാത്രമായിരുന്നു പൈസയും കൊടുത്തിട്ട് നമ്മൾ വന്നത്. നമ്മൾ വീണ്ടും തെറ്റിദ്ധരിച്ചു. എന്താണ് തെറ്റിദ്ധരിച്ചത്?
എന്ത് തെറ്റിദ്ധരിച്ച്?
നേരത്തെ കണ്ട പോലെ ഇതല്ല കേട്ടോ ഫ്രണ്ട്. ഫ്രണ്ട് വശം അപ്പുറത്താന്ന് തോന്നുന്നുണ്ട്. കാരണം ഇങ്ങോട്ടേക്ക് നടന്നു പോകാനുള്ള ഒരു വഴിയും നമ്മൾ കാണുന്നില്ല.
ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല, കാരണം ചുറ്റും അടച്ചു വെച്ചേക്കുന്നുണ്ടല്ലേ.
ഓ I C. അപ്പം നമ്മളാണ് പറ്റപ്പെട്ടത്. അങ്ങോട്ടേക്ക് പോകാനുള്ള വഴിയില്ല ഗൈസ്.
ഫുള്ള് ഇത് കണ്ടോ?
ഇവിടെ അല്ലേ സൈഡിൽ മൊത്തം ഉണ്ട് കേട്ടോ. അയ്യോ എന്തോരാ കുട്ടി ഇരുന്നുകൊണ്ട്. അഞ്ച് കുട്ടി. എന്താ കാണിച്ചേ?
ചിരിച്ചത്.
ഒന്നോ ഇവിടെ എന്തൊക്കെയുണ്ട്.
ഇവിടെ ഇവരെ ഫുഡിൻ്റെ ക്യാൻറ്റീനോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇവർ താമസിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മോങ്സിനൊക്കെ കാണാൻ പറ്റുന്നുണ്ട് അവിടെ. അവിടെയൊക്കെ മോങ്സിനെ കാണുന്നുണ്ട് കണ്ടോ. ഇനി ഇവിടെ നമുക്ക് നിൽക്കാനുള്ളതും കൂടിയും ചോദിക്കാനുണ്ട് കേട്ടോ. ഇത് കൂടി വഴിയുണ്ടെന്ന് തോന്നുന്നു അങ്ങോട്ടേക്ക് പോകാൻ. ഇവിടെ മരങ്ങളൊക്കെ കൊണ്ട് നല്ല രീതിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്, നീറ്റായിട്ട് ഒരു വേസ്റ്റും പുറത്തൊന്നും കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇപ്പുറത്താണ് ഇതിൻ്റെ ഫ്രണ്ട് വശം എന്ന്. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഇതിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ നമുക്ക് പോകാനായിട്ടുള്ള പോലെ ഒരു സ്പേസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നടന്ന് നടന്ന് പോയ പുല്ലൊക്കെ പോയൊരു ഭാഗം പോലെ. എന്ത് രസമല്ലേ കാണാനായിട്ട്, അടിപൊളി. ഇവിടെ രാത്രിയാകുമ്പോൾ ലൈറ്റൊക്കെ അടിച്ചിട്ട് കളറ് നല്ല രീതിയിൽ കാണാൻ പറ്റും തോന്നുന്നുണ്ട്. അതേപോലെ ഇവിടെ മൈനകളൊക്കെ പറന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ഒറ്റ മൈന. ടണണേ. അപ്പം ഇതാണ് ഇവിടുത്തൊക്കെ കാഴ്ചകൾ. ഇവിടുന്ന് ഗോൾഡൻ പഗോഡയും കാണാൻ പറ്റും. ഈ ഒരു ബിൽഡിങ്ങും മോണാസ്ട്രി പോലത്തെ ഒരു ബിൽഡിങ്ങും കാണാൻ പറ്റും. അതുപോലെ ഇവിടെ വേറൊരു ബുദ്ധിസ്റ്റിൻ്റെ സ്തൂപം കൂടിയുണ്ട് കേട്ടോ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലും വന്നിട്ടുണ്ട്. ഒച്ച ഉണ്ടാക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇരിക്കുന്ന ബുദ്ധനുണ്ട്. കണ്ണാടി മറിഞ്ഞിട്ടാണ് പകുതി. ഒച്ച ഉണ്ടാക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇപ്പോൾ ഷൂ ഒക്കെ അയച്ചിട്ടിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അഞ്ചു എന്താ നോക്കുന്നത്? ഒച്ച ഉണ്ടാക്കരുത് കേട്ടോ. അവിടെ നല്ല രസമല്ലേ കാണാൻ. ഇവിടെ പട്ടികളെ യുദ്ധമാട്ടോ നടക്കുന്നത്. കുറേ പട്ടികൾ എവിടുന്നാണെന്നറിയില്ല, ഇഷ്ടം പോലെ ഓടി വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടക്കുക. അയ്യോ, നമ്മളെ നേരത്തെ കാണാൻ വരുന്നേ ഒന്നും ചെയ്യില്ലേ
അവരതിൽ തന്നെയുള്ള യൂണിവേഴ്സ് വേറെ.
ഇവര്. വേറെന്തോ ടീമെല്ലായിട്ട് സെറ്റാക്കിയിട്ട് ഇതാ അവിടെയുള്ള ടീമിനെ അടിച്ചോടിക്കുക ഇവര്. അതിൻ്റെ ഇടയ്ക്ക് ഇവര് വേറെ ഭാഗത്തേക്ക് ഓടുന്നു. ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി കേട്ടോ. നോക്കിയേ മോണസ്ട്രീൻ്റെ ഒക്കെ നല്ല രസമില്ലേ കാണാൻ. അങ്ങനെ ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല, ഇവിടെ കാണുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇതാ ആ ഭാഗത്തും ഫുള്ള് ലൈറ്റാട്ടോ. നോക്കിയേ, ഇതാ ഇതിൻ്റെ ഫ്രണ്ടിലും ലൈറ്റൊക്കെ ഇട്ടിട്ട് കണ്ടോ. നല്ല രസമില്ലേ കാണാൻ?
നല്ല രസമൊക്കെ ഉണ്ട്.
കാല് വേദന എടുത്തിട്ട് വയ്യ.
ടെൻ്റ് അടിക്കാനൊക്കെ ചോദിച്ച് ഇവിടെ ടെൻ്റ് അടിച്ചോന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഗുരുജീനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കാം കേട്ടോ. പക്ഷെ എവിടെയും ഗുരുജീനെ കണ്ടില്ല. അടിപൊളി. ഇനി നമുക്ക് ഗുരുജീനെ എവിടെന്നെങ്കിലും കാണാൻ പുറത്ത് ടെൻ്റ് അടിച്ചോന്നൊക്കെ പറഞ്ഞല്ലേ.
പറഞ്ഞു, പക്ഷെ ഇവിടെ ആരും അങ്ങനെ ഒന്നും നിക്കാറില്ല എന്നൊക്കെ പറയുന്നത്.
നമുക്കെന്തായാലും ആദ്യമായിട്ട് നിന്ന് നോക്കാം, ഒരു
രാത്രി വല്ല എണീപ്പിച്ചിട്ട് എന്ത് ചെയ്യും?
പുതുമ നോക്കാലോ. ഇത് ഇത് കാണാൻ നല്ല രസമുണ്ട്. ഈ ഇവിടെ കണ്ടോ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുക കേട്ടോ. നമ്മളെ പഗോഡയിൽ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ എരിഞ്ഞെടുക്കുന്നുണ്ട് മോണാസ്ട്രിയിൽ. എന്ത് രസമാണ് കാണാനായിട്ട്. ഇവിടെ കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും മനോഹരമായ നിമിഷം നമുക്ക് വല്ലപ്പോഴേ കിട്ടാറുള്ളൂ അല്ലേ അഞ്ജു?
ഇങ്ങനത്തെ സ്ഥലത്തുള്ള മനോഹര നിമിഷം
ആ, അല്ലാണ്ട് നമുക്ക് എല്ലാ സ്ഥലത്തും ഇതുപോലെ കിട്ടൂലല്ലോ.
അതില്ല.
ആ, നമുക്ക് അന്നപൂർണ്ണയിൽ നിന്ന് കിട്ടിയതോ?
അത് വേറെ മനോഹര നിമിഷം, ഇത് വേറെ മനോഹര നിമിഷം.
ഇതോ? ഇനി അടുത്തതോ?
സൂര്യനെ നോക്കി ഇങ്ങനെ
ആ, അതാ സൂര്യനെ നോക്കി. എൻ്റെ മോനെ സീൻ നോക്കിക്കേ, സൂര്യൻ ഇങ്ങനെ കത്തിച്ചരിച്ച് റൗണ്ടായിട്ട് കിടക്കുക കേട്ടോ.
ഇപ്പൊ കറക്റ്റ് മറ്റേ കനാലിനെ ചെല്ലാനായിട്ട് പോയത് ട്രിവാൻഡ്രത്തെ മ്യൂസിയത്തിൽ പോയ പോലെ ഉണ്ട്.
ഇപ്പം ഇരുട്ടായി, അത് ഞാൻ മാറ്റിയിട്ടാണേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. നല്ല രസമുണ്ട് കേട്ടോ. മഴയാണെങ്കിൽ ഇങ്ങനെ ഒരു വ്യൂ നമുക്ക് കിട്ടില്ലായിരുന്നു. നമ്മൾ വന്ന ടൈമിങ്ങും എല്ലാം കൊണ്ടാട്ടോ നമുക്ക് ഇങ്ങനെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടു കിട്ടിയത്. എൻ്റെ മോനെ, ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴാണ് ഇത് കണ്ടത്. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്നതും അതിൻ്റെ വെളിച്ചവും അതുപോലെ തന്നെ ഇതിൻ്റെ Golden കളറൊക്കെ കൂടിയിട്ട് എന്തോ ഒരു എന്താ പറയണ്ടേന്നറിയില്ല ഫീൽ ചെയ്യുന്ന. ഇവിടെ വന്നിട്ട് ഇങ്ങനെ കണ്ടണം, റിയലായിട്ട് ഇങ്ങനെ കാണണം, അപ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. എൻ്റെ മോനെ സീൻ വ്യൂ, ഒരു രക്ഷയില്ല കേട്ടോ. കണ്ണിങ്ങനെ നമ്മളിങ്ങനെ നോക്കി നിന്നോ ഈ ഒരു വ്യൂ കണ്ടുപോയാൽ. എന്ത് രസമാണ് കാണാൻ. ആരെങ്കിലും ഈ ഒരു വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഡോങ്ങിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ വാലോങ്, ഡോങ് വാലി എന്നൊക്കെ ഫസ്റ്റ് സൺറൈസ് ഉള്ള സ്ഥലം കേട്ടോ. അങ്ങോട്ടേക്കൊക്കെ പോകുന്ന വഴിക്കാണിത്, ആരും മിസ് ചെയ്യരുത്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇനി രാത്രി ടെൻ്റൊക്കെ അടിക്കാനുണ്ട്. രാത്രി ആയപ്പോൾ തന്നെ കറക്റ്റ് ഗോൾഡ് കളറിൽ ഇങ്ങനെ തിളങ്ങി കിടക്കാം കേട്ടോ Golden Pagoda. എന്ത് രസമാണ് കാണാൻ. ഗോൾഡ് കിടക്കുന്ന പോലെ തന്നെ ഇല്ലേ. അവിടെ എന്തൊക്കെയോ അവരെ ടിബറ്റിൻ്റെ ആൾക്കാരെന്തോ ശ്ലോകങ്ങളൊക്കെ ചെല്ലുന്നൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും.
ഇവിടെ ആയിരുന്നു കേട്ടോ ഇന്നലെ രാത്രി നമ്മൾ ടെൻ്റ് അടിച്ചത്. ഇവിടെ നമുക്ക് പക്കോടേൻ്റെ ആ ഗേറ്റ് കാണാൻ പറ്റും. അതുപോലെ പുറത്തുള്ള കാഴ്ചകളും. ആൾക്കാരൊക്കെ വന്നു തുടങ്ങി കേട്ടോ. രാവിലെ ഏഴ് മണിയാവാറായി. ഇപ്പുറത്തുണ്ട്. ഇത് ശരിക്കും ഒരു മലേൻ്റെ മുകളിലാട്ടോ. ചെറിയൊരു മലയാണ്, വലുതൊന്നല്ല. അവിടെ നമുക്ക് റോഡൊക്കെ കാണാൻ പറ്റും. നോക്കിക്കാം, കണ്ടോ വണ്ടിയൊക്കെ വരുന്നത്. ഇവിടുന്ന് ഇത് വേഗത്തിൽ പാക്ക് ചെയ്യട്ടെ, എന്നിട്ട് ഇവിടുന്ന് ഇറങ്ങാനുണ്ട്. അങ്ങനെ നമ്മൾ ഗോൾഡൻ പഗോഡൊക്കെ കണ്ട് രാത്രി കാഴ്ച ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ പിന്നെ ആദ്യം മുതൽ അവിടെ തൊട്ടായിരിക്കും വീഡിയോ ഉണ്ടാവുക. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല രസമുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ഇടുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലൊക്കെ നിങ്ങളൊന്ന് പറയുക, അങ്ങനെയാണെങ്കിൽ നമുക്ക് മാറ്റാനൊക്കെ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.